നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപ് വീണ്ടും നീറി പുകയുകയാണ്. ന്യൂജേഴ്സിയിലെ ഓഷ്യൻ കൗണ്ടിയിലെ ബനഗെറ്റ് ടൗൺഷിപ്പിൽ കാട്ടുതീ ഇപ്പോൾ അതിരൂക്ഷമായി പടരുകയാണ്. ന്യൂജേഴ്സി ഫോറസ്റ്റ് ഫയർ സർവീസിന്റെ കണക്കുകൾ പ്രകാരം ആയിരത്തി ഇരുന്നൂറ് ഏക്കറിലധികം വനപ്രദേശം പൂർണ്ണമായും കത്തി നശിച്ചു കഴിഞ്ഞു. ആയിരക്കണക്കിന് ആളുകളെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്നലെ വൈകിട്ട് ആരംഭിച്ച തീപിടുത്തം ഇപ്പോഴും നിയന്ത്രണാതീതമായ നിലയിലാണ്. വെൽസ് മിൽസ് റോഡിന് സമീപം താമസിക്കുന്നവരെയാണ് അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കുന്നത്. തീയുടെ ഭീഷണിയിൽപ്പെട്ട പതിനാറോളം കെട്ടിടങ്ങളിലെ ആളുകൾ മുൻകരുതലിന്റെ ഭാഗമായി ഒഴിപ്പിച്ചുവെന്നും അധികൃതർ അറിയിച്ചു. Greenwood Forest Wildlife Management മേഖലയിലെയും വലിയൊരു ഭാഗം തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. പ്രദേശത്ത് കട്ടിയുള്ള പുക കയറുകയാണെന്നും ആകാശ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. റോഡുകൾ അടച്ചതിനാൽ ഗതാഗതത്തെ ഇത് സാരമായി ബാധിച്ചിരിക്കുകയാണ്. കാട്ടുതീ നിയന്ത്രിക്കാൻ ഹെലികോപ്റ്ററുകളും പ്രത്യേക ഫയർ ഫൈറ്റിംഗ് വിമാനങ്ങളുമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതുവരെ ആളുകൾക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. അതേസമയം പൊതുജനങ്ങളോട് പ്രദേശത്ത് നിന്ന് മാറി നിൽക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാട്ടുതീയുടെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. ഇതെല്ലാം സംഭവിക്കുന്നത് ഗസയിൽ അതീവ ഗൗരവമേറിയ മാനവിക പ്രതിസന്ധി തുടരുന്ന സമയത്താണ്. അമേരിക്കൻ ഭരണകൂടം, പ്രത്യേകിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, ഇസ്രയേലിന് നൽകുന്ന തുറന്ന പിന്തുണ പല നിലയിലും ഗസയിലെ ഇരകളായ സാധാരണ ജനങ്ങളെയും കുഞ്ഞുങ്ങളെയും ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ അനീതികൾക്കെതിരെ ലോകമെമ്പാടുമുള്ള മനുഷ്യന്മാർ പ്രതികരിക്കുമ്പോൾ പ്രകൃതിയും തന്റെ ഭാഷയിൽ പ്രതികരിക്കുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മനുഷ്യൻ മനുഷ്യനോട് കാണിക്കുന്ന നീതി നിഷേധവും പ്രകൃതിയുടെ മൗന പ്രതികരണവുമാണ് ഇന്ന് സമാന്തരമായി മുന്നോട്ടു പോകുന്നത്. ഗസയിൽ ചാരമായി മാറുന്ന വീടുകളും കത്തുന്ന ജനങ്ങളും വാഷിംഗ്ടണിൽ കത്തി നശിക്കുന്ന വനപ്രദേശങ്ങളും ഒരേ ദൃശ്യത്തിന്റെ രണ്ട് മുഖങ്ങളായി മാറുകയാണ്. മനുഷ്യൻ മനുഷ്യനോടും പ്രകൃതിയോടും ചെയ്യുന്ന അനീതികൾക്കാണ് ഇപ്പോൾ പ്രകൃതി തന്നെ മറുപടി പറയുന്നത് എന്നതും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഗസയിൽ കത്തുന്ന വീടുകളും മരുന്നുകളില്ലാതെ തളരുന്ന കുഞ്ഞുങ്ങളും ഒരു വശത്ത്, അമേരിക്കയിൽ കത്തി അമരുന്ന കാടുകളും വീടുകൾ ഒഴിയുന്ന ജനങ്ങളും മറുവശത്ത്. അതുകൊണ്ട് തന്നെ ട്രംപ് ഗസയിൽ സ്വീകരിച്ച നിലപാടുകൾക്കുള്ള പ്രകൃതിയുടെ പ്രതികരണമായിരിക്കാം ഇതെന്ന് വിശ്വസിക്കാനും ചിലർ ഇപ്പോൾ തുടങ്ങുകയാണ്. മനുഷ്യൻ ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും രൂപത്തിൽ പ്രകൃതിയിൽ നിന്ന് മറുപടി വരുമെന്നതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.